പട്ടയവിതരണം ഉൾപ്പെടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് മാർച്ച് നടത്തി. ഉദ്യോഗസ്ഥരുടെ അലംഭാവവും ജാഗ്രതാക്കുറവും കാരണം ജില്ലയിലെ 20-ലധികം പ്രദേശങ്ങളിൽ തടസ്സപ്പെട്ട പട്ടയ വിതരണം എത്രയും വേഗം നടത്തണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സമരം ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി എം പ്രകാശൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പുല്ലായിക്കൊടി ചന്ദ്രൻ, M C Pavithran, P P Damodaran, P Sasidharan, P V Gopinath തുടങ്ങിയവർ സംസാരിച്ചു.
കോടതിയാണ് തീരുമാനമെടുക്കേണ്ടതെങ്കിലും കുറുമാത്തൂർ പോലെയുള്ള സ്ഥലങ്ങളിലെ കേസിന് അടിസ്ഥാനമെന്ന് പറയുന്നത് കള്ളപ്രമാണം ഉണ്ടാക്കിയിട്ടാണ്. അത് കണ്ടെത്തി കഴിഞ്ഞതാണ്. അപ്പൊ അത്തരത്തിൽ നീതീകരിക്കാൻ കഴിയാത്ത, നിയമപരമായിട്ട് തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ട അത്തരം ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ റവന്യൂ വകുപ്പ് കൃത്യമായി അതിന്മേൽ ഒരു തീർപ്പുണ്ടാക്കണം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.